കരയതഞ്ചാൽ ക്ഷീരോത്പാദന സഹകരണ സംഘം ക്ഷീര കർഷക സംഗമം നടത്തി കരേത്തഞ്ചാൽ ക്ഷീരോത്പാദന സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീര കർഷക സംഗമവും കാലാവസ്ഥ വ്യതിയാനം മൂലം ക്ഷീര കർഷകർക്ക് ഉൽപാദനക്കുറവിൽ വരുന്ന നഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടി നൽകുന്ന വിള ഇൻഷുറൻസ് തുക വിതരണവും നടത്തി ശ്രീകണ്ഠപുരം നഗരസഭ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ കരയത്തും ചാൽ ക്ഷീരസംഘം പ്രസിഡന്റ് ചാക്കോ വടക്കേൽ അധ്യക്ഷത വഹിച്ചു മിൽമ കണ്ണൂർ പി ആൻഡ് ഐ യൂണിറ്റ് ഹെഡ് നാരായണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി ചടങ്ങിൽ മികച്ച ക്ഷീര കർഷകരെ ആദരിച്ചു ശ്രീകണ്ഠപുരം നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫിന വർഗീസ് മുഖ്യാതിഥിയായിരുന്നു നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സി ജോസഫ് കൊന്നക്കൽ കൗൺസിലർമാരായ കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ കെ ജെ ചാക്കോ കൊന്നക്കൽ ബേബിചന് ചിറപ്പുറം സിജോ മറ്റപ്പള്ളി വെറ്റിനറി ഡോക്ടർമാരായ ചിഞ്ചു ജോസ് മുഹമ്മദ് ബഷീർ പി എൻ ഐ കണ്ണൂർ അശ്വതി കൃഷ്ണ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു സംസാരിച്ചു പി പി മോഹനൻ നന്ദി പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ില് ഉൽപ്പാദിപ്പിക്കുകയും ഇല്ലാതെ നമുക്ക് കഴിഞ്ഞുകൂടാൻ സാധിക്കുകയും ചെയ്തു പിന്നെ വളർത്തുമൃഗം എന്ന നിലയ്ക്ക് നമ്മൾ ഒരുപാട് അരുമയോടുകൂടി അതിന് സ്നേഹത്തോടുകൂടി വളർത്തിക്കൊണ്ട് വന്നു നഗരസഭയാണെങ്കിൽ അവിടെ ഒരു കോടി പത്ത് ലക്ഷം രൂപ നമ്മള് കൃഷിക്ക് വേണ്ടി മാത്രം ഏതാണ്ട് നമ്മുടെ പദ്ധതിയുടെ പകുതിയോളം തുക കൃഷിക്ക് വേണ്ടി മാത്രം വക എത്തിയിരിക്കുകയാണ് എത്താൻ കഴിയുന്നത് നഗരസഭ ഒരുപാട് കാര്യങ്ങൾ ശീല കർഷകർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്